ഹലോ ഗൈസ്, അപ്പം എൻ്റെ വീട്ടിലെ ഗപ്പിക്കുളം ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഗപ്പികൾ നമ്മൾ മാറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമില്ല, ആക്റ്റീവായിട്ടൊക്കെ തന്നെ അതുങ്ങൾ ഓടിത്തുള്ളിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോഴേക്കും ഓടി വരും കേട്ടോ അവർ. ശരിക്കും നമുക്കത് മനസ്സിലാവാൻ പറ്റും. നമ്മൾ ഫുഡ് കൊടുക്കുന്ന ആരാണോ ആരായാലും അവർക്കറിയാം. ആ ഒരു നമ്മുടെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ അനക്കം കേൾക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നിൽക്കുന്ന സൈഡിലേക്കൊക്കെ കൂടി ഓടിക്കൂടും കേട്ടോ പാവങ്ങൾ. അപ്പോൾ എല്ലാത്തിനും കൂടി എല്ലാ പെറ്റ്സിനെ പോലെ തന്നെ അവരെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള ആ ഒരു അവരുടേതായ ഒരു സ്നേഹം അവർ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പം ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ പുതിയ കുഞ്ഞുങ്ങൾ എനിക്കൊന്ന് ചൂടായതുകൊണ്ടാണോ എന്നറിയില്ല, പുതിയ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഗപ്പിക്ക് കൊടുക്കുന്ന ഫുഡ് ഞാൻ കാണിച്ച് തരാം കേട്ടോ. ഞാൻ എന്ത് ഫുഡാണ് ഇപ്പോൾ കറൻ്റ്ലി കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് കുറേ കാലമായിട്ട് നമ്മൾ ഈ ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് തരം ഫുഡാണ് കൊടുക്കണേന്ന് ഒന്ന് പറയണേ, അപ്പം നമുക്കൊന്ന് അറിയാമല്ലോ. അപ്പം ഞാനിതാണ് കൊടുക്കുന്നത്. ഇങ്ങനെ തരി തരി പോലത്തെ ഭയങ്കര പൊടിത്തരികളാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഈ സംഭവമാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഈ എന്താ പെറ്റ് സ്റ്റോറിലൊക്കെ വാങ്ങാൻ കിട്ടുന്നത് തന്നെയാണ്. കോമൺ ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പം നമ്മൾ ഇത്ര കിലോ പാക്കറ്റായിട്ടാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പം അത് വാങ്ങിച്ച് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇങ്ങനെ തരിയായിട്ടാണ്. അപ്പം ഇത് പെട്ടെന്ന് ജനിച്ച് 2 ദിവസം ഒക്കെ പ്രായമുള്ള ഗപ്പി കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പാടാട്ടോ. അപ്പം ഞാൻ അതൊന്നുകൂടി ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി ഇട്ട് കൊടുക്കും. അപ്പോൾ അതുങ്ങൾക്ക് കുഞ്ഞു വായായിരിക്കുമല്ലോ. ഈ വലിയ ഗപ്പികളൊക്കെ വേഗം കമ്മി കമ്മി പോയിക്കോളും കേട്ടോ. അപ്പോൾ കുഞ്ഞു ഗപ്പികൾക്കൊക്കെ കഴിക്കണമെങ്കിൽ നമ്മൾ ഒന്നും കൂടി തരിച്ച് കൊടുക്കണം. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് കൊടുക്കുന്നത്. ഈ ഫുഡ് ഇപ്പോൾ കുറേ നാളായിട്ട് ഇവരിത് കഴിക്കുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില ഇത് ഫുഡുകൾ കഴിക്കാൻ ബുദ്ധിമുട്ടും ഇതുങ്ങൾക്ക് എന്താ ക്ഷീണവും അതുപോലെ ചത്തുപോകുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. നല്ലൊരു ഫുഡാണ്. അപ്പോൾ നിങ്ങൾ ഏത് ടൈപ്പ് ഫുഡാണ് കൊടുക്കണമെന്നൊന്ന് പറയണം, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം എന്നും കൂടി ഒന്ന് ഒരു അറിവിനായിട്ട് പറഞ്ഞു തരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിതാണ് കുറേ കാലമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യലോന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ്.